സ്വന്തം ഭർത്താക്കന്മാരോട് അല്പമെങ്കിലും സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്നെങ്കിൽ അവർ നമ്മളോടൊപ്പം ഇറങ്ങി വരില്ലായിരുന്നോ? ഈ പെണ്ണുങ്ങൾക്കെല്ലാം കരിങ്കല്ലിന്റെ ഹൃദയമാണെന്ന് പറയുന്നത് വെറുതെയല്ല.
നാണം കെടുത്തി കല്യാണപ്പന്തലിൽ നിന്ന് ഇറക്കി വിട്ട അവസ്ഥയിലായി പോയില്ലേ നമ്മള്. എന്നിട്ട് അവളന്മാർക്ക് അവിടെ നിൽക്കാൻ എങ്ങനെ മനസ്സ് വന്നു ഞാൻ ആലോചിക്കുന്നു.
മനസ്സ് വരും. കാരണം അവരുടെ ഉള്ളിന്റെ ഉള്ളില് നമ്മൾ ഇപ്പോഴും അവരുടെ താഴെയാ. വിദ്യാഭ്യാസവും ജോലിയൊന്നുമല്ല, പണം. പണമാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും വലുത്.
എന്നാലും എന്റെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് ഞാൻ അവളെ നോക്കിയത്.
അപ്പൊ ഞാനോ? ജയപ്രഭയ്ക്ക് ഒന്നിനും ഒരു കുറവ് ഞാനും വരുത്തിയിട്ടില്ല.
ഇനി അതൊക്കെ പറഞ്ഞ് നിലവിളിച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. നമുക്ക് നമ്മുടെ കാര്യം, അവർക്ക് അവരുടെ കാര്യം.
സുധാകരേട്ടാ,
നമ്മൾ എത്ര
ആരാ മനസ്സിലായില്ല?
ഏട്ടാ ഞാൻ
വേണ്ട, അവിടെ തന്നെ നിന്നാ മതി. നീ ഞാനും തമ്മിലുള്ള ബന്ധം അന്നത്തോടെ തീർന്നു.
എന്താ ഏട്ടാ സുധാകരേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നേ? ചേട്ടാ വന്നേ.
വേണ്ട, ഇനി അവരവരുടെ വീടുകൾ കഴിഞ്ഞാൽ മതി. സുധാകരേട്ടൻ പറഞ്ഞത് ഞങ്ങളുടെ മൂന്ന് പേരുടെ തീരുമാനമാണ്.
ഓഹോ, അപ്പൊ മൂന്നുപേരും കൂടി ചേർന്നുള്ള ഒത്തുകളിയാണല്ലേ?
അങ്ങനെ കരുതിയാലും വിരോധമൊന്നുമില്ല. ന്യായമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഞങ്ങൾ ഒറ്റക്കെട്ടാണ്.
ആ
ഞങ്ങളെ സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്യാത്ത ഭാര്യമാരുടെ കൂടെ ജീവിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തെന്ന് അറിഞ്ഞാ കൊള്ളാം. അതെ.
അയ്യോ, നിങ്ങൾ ആരും ഒരു തെറ്റും ചെയ്തിട്ടില്ലേ? തെറ്റ് ചെയ്തവര് ഞങ്ങളാ. പെൺമക്കൾക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത, അവരെ എങ്ങനെയെങ്കിലും ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെച്ചാൽ മതി എന്ന് വിചാരിക്കുന്ന ആൾക്കാരുമായിട്ട് ബന്ധം വെച്ചത് ഞങ്ങളുടെ തെറ്റ്. തങ്ങൾക്ക് പറ്റിയ ഭർത്താക്കന്മാരില്ല എന്ന് ഭാര്യമാര് കൂടെ കൂടെ കുത്തി നോവിച്ചിട്ടും അതെല്ലാം മറക്കാനും പൊറുക്കാനും തയ്യാറായത് ഞങ്ങളുടെ തെറ്റ്. അപമാനമെല്ലാം സഹിച്ച് അളിയന്റെ കല്യാണം സ്വന്തം കൂടപ്പുറപ്പിന്റെ കല്യാണം പോലെ ഗംഭീരമാക്കാൻ ശ്രമിച്ചത് ഞങ്ങളുടെ തെറ്റ്.
അതെ ഉത്തമ, നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ തെറ്റാണ് ഞാൻ പറയില്ല കുട്ടികളെ. പക്ഷേ അന്ന് ഇവര് നിങ്ങളുടെ കൂടെ വരാതിരുന്നത് നിങ്ങളോട് സ്നേഹവും ബഹുമാനവും ഇല്ലാഞ്ഞിട്ടല്ല, ഈ അമ്മയുടെ നിസ്സഹായാവസ്ഥ അവർക്ക് മനസ്സിലായതുകൊണ്ടാ. കല്യാണത്തിന് നിങ്ങൾ എല്ലാവരും ഉണ്ടാകണമെന്നുള്ളത് ഈ അമ്മയുടെ ആഗ്രഹമായിരുന്നു. അത് ഏതായാലും നടന്നില്ല. മക്കളും മരുമക്കളും എന്നുള്ള വ്യത്യാസം എനിക്കില്ല. നിങ്ങളെല്ലാവരും എന്റെ മക്കൾ തന്നെയാ. ഈ അമ്മയുടെ കണ്ണീരിന് എന്തെങ്കിലും വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ എന്റെ മക്കൾ ഇവരോട് പൊറുക്കണം. ഇനി ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാവില്ല. ഈ അമ്മയുടെ അപേക്ഷയാ മോനെ. ഒന്ന് മാത്രം ഞാൻ ഉറപ്പു തരാം, അന്ന് നേരിട്ട പോലുള്ള അപമാനം നിങ്ങൾക്കിനി ഒരിക്കലും ഉണ്ടാവില്ല. നിങ്ങൾക്ക് തരാനുള്ള കാശിന്റെ കാര്യത്തിലും ഞാൻ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കും. അതൊരു ഔദാര്യമല്ല, നിങ്ങളുടെ അവകാശ.
പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ ഞങ്ങൾ എന്തെങ്കിലും അവിവേകം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ഞങ്ങളോട് ക്ഷമിക്കണം. അകത്തേക്ക് വരൂ.
വരൂ അമ്മേ.
നിങ്ങളും വരിക.
ഡാഡി പറഞ്ഞത് കേട്ടല്ലോ, എല്ലാ ചുമതലകളും അജയേട്ടനെ ഏൽപ്പിച്ചിരിക്കുകയാണെന്ന്. മാത്രമല്ല, ഡാഡി എല്ലാ സ്വത്തുക്കളും നമ്മുടെ പേരിൽ എഴുതി വെക്കാൻ പോവാ. അതുകൊണ്ട് അജയേട്ടനോടൊരു കാര്യം പറയാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുക.
എന്ത് കാര്യം?
പറയട്ടെ, ദേഷ്യപ്പെടില്ലല്ലോ?
ഇല്ല, പറഞ്ഞോ.
ആ ഫ്ലാറ്റിന്റെ പണിയൊന്നും തീർന്നു കിട്ടാത്ത ടെൻഷനിലാ ഡാഡി ഇപ്പോ.
അതെന്താ തീരാത്തത്?
എങ്ങനെ തീരാനാ? അതിനിടയിൽ ഡാഡി എന്റെ പേരിലൊരു എസ്റ്റേറ്റും വാങ്ങിച്ചു. അതുകൊണ്ടാ ഇത്ര പെട്ടെന്ന് ഫിനാൻഷ്യൽ ടൈറ്റ് വന്നത്. പാവം ഡാഡി ലോണിന് വേണ്ടി ഓടി നടക്കുക. ബാങ്കുകാർക്ക് എസ്റ്റേറ്റിന്റെ ഡോക്യുമെന്റ് മാത്രം പോരാത്ര.
ഉം അതിനിപ്പോ എന്താ ചെയ്യ?
അജയേട്ടൻ വിചാരിച്ചാലും ചില കാര്യങ്ങളൊക്കെ നടക്കും.
ഞാൻ വിചാരിച്ചല്ലോ. എങ്ങനെ?
അതൊക്കെയുണ്ട്, പറയാം.
നീ ആ ലൈറ്റ് അണക്കി, സമയം കളയണ്ട.
നിങ്ങൾ എന്താ ഒന്നും മിണ്ടാത്തെ? ഞാൻ കുറെ നേരമായി ചോദിക്കണല്ലോ, ഞാൻ അവരോട് എന്താ പറയണ്ടേ?
നീ ഒന്നും പറയണ്ട, അവര് വന്ന് എന്നോട് ചോദിക്കട്ടെ, അപ്പൊ ഞാൻ സംസാരിച്ചോളാം.
പണത്തിന് മാത്രം ഇത്ര കുറവുണ്ടെന്നുള്ളൂ, മാനാഭിമാനമൊക്കെ അവർക്കുണ്ട്.
എന്തോ?
അത്ര കണ്ട് ആക്ഷേപിച്ചല്ലേ അതുങ്ങളെ അവിടുന്ന് ഇറക്കി വിട്ടത്. എന്നിട്ട് ഞാൻ ചെന്ന് പറഞ്ഞപ്പോ അവരെല്ലാം ക്ഷമിക്കാൻ തയ്യാറായി. അല്ലെങ്കിൽ പെമ്മക്കള് മൂന്നും ഇവിടെ തന്നെ നിന്നേനെ.
അതിനിപ്പോ ഞാൻ എന്താ വേണ്ടേ?
ഞാൻ പറഞ്ഞ രൂപ അവർക്ക് കൊടുക്കണം.
രൂപ എന്ന് പറയുമ്പോ ഒന്നും രണ്ടുമല്ല, മൂന്ന് പേർക്കും കൂടി മൂന്ന് ലക്ഷം കൊടുക്കണ്ടേ? ഇത് ഞാൻ എവിടെ നിന്നുണ്ടാക്കും? മാത്രല്ല, അജയന് ചില പുതിയ പദ്ധതികളൊക്കെ തുടങ്ങാനുള്ള പരിപാടിയുണ്ട്. ഞാൻ അവനെ സഹായിക്കാന്ന് വാക്കും കൊടുത്തു. അതിന്റെ ഇടയില് നോക്കട്ടെ എന്താ വേണ്ട വെച്ച് ചെയ്യാം. നീ പോയി ചായ എടുത്തുണ്ടോ? ആ പോയ കാര്യം എന്തായി മോനെ?
എല്ലാം ശരിയായി വന്നതാച്ചാ, പക്ഷെ ചെറിയൊരു പ്രശ്നം.
ആ
ലോൺ പാസ്സാവണമെങ്കിൽ എന്റെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടിനെ പറ്റി ബാങ്കിന് ബോധ്യമാണ് അത്രേ.
ഏ
ഒരു വിശ്വാസത്തിന് വേണ്ടി മാത്രം.
അതെ, ബാക്കിയൊക്കെ ഡാഡി ശരിയാക്കിക്കോളും.
അതിന് ഞാനിപ്പോ എന്താ വേണ്ടേ?
നമ്മുടെ ഈ പ്രോപ്പർട്ടി എന്റെ പേരിലാണെന്ന് അവരെ കാണിക്കണം.
അതിനെന്താ ബുദ്ധിമുട്ട്? നീ പോയി കടലാസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വാ. എവിടെയാ വേണ്ടേന്ന് വെച്ചാ ഞാൻ ഒപ്പിടാം.
എല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്നാ എടുക്കടാ. എവിടെയാ ഇടണ്ടേ?
ഇവിടെ ഒരു
ആ ഇനി എവിടെയാ?
ഇവിടെ
ആ ഇനിയോ?
ഒരെണ്ണം.
ഓ ആ ചേച്ചിമാര് കുറച്ച് കാശ് ചോദിച്ചിട്ടുണ്ട്. അമ്മ കൊടുക്കാന്ന് പറയുകയും ചെയ്തു. ലോൺ കിട്ടിയ നിന്റെ ആവശ്യം കഴിച്ച് ബാക്കിയുണ്ടെങ്കിൽ.
എന്റെ ആവശ്യത്തിന് എന്നെ തികയില്ല.
അച്ഛാ, ഇനിയും കുറെ കാശുകൂടി വേണം. അതെങ്ങനെ ഉണ്ടാക്കുമെന്നുള്ള ടെൻഷനിലാ അജയേട്ടൻ.
ഓ അത് ശരി.
നിങ്ങൾ എന്തേ കാണിക്കണേ? ഉള്ളത് മുഴുവനും അവന്റെ പേർക്ക് എഴുതി കൊടുക്ക.
അമ്മ എന്താ അങ്ങനെ പറഞ്ഞത്?
ദണ്ണം കൊണ്ട് എത്ര ദിവസമായി പട്ടിയെപ്പോലെ നിന്റെ അച്ഛന്റെ പുറകെ ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട്? നിന്റെ പെങ്ങന്മാരുടെ കാര്യം തന്നെയാ ഞാൻ പറഞ്ഞത്.
അമ്മ, ഇത് ഞാൻ ബാങ്കിന്റെ.
നിർത്ത്, വിശദീകരണമൊന്നും വേണ്ട. ദേ, അവസാനം വാവിട്ടൊന്ന് കരയാൻ പെൺകുട്ടികളെ ഉണ്ടാവൂ. ആൺമക്കളെ വളർത്തുന്നൊക്കെ കണക്കാ. പുതിയ സുഖങ്ങൾ കിട്ടുമ്പോ തന്തേം തള്ളയൊക്കെ മറക്കും.
അമ്മേ,
ഓ, ഭാര്യയുടെ മുമ്പിൽ വെച്ചൊന്ന് വഴക്ക് പറഞ്ഞപ്പോ നിനക്ക് സഹിക്കുന്നില്ല അല്ലേ? അതുപോലെ നിന്റെ ചേച്ചിമാർ അവരുടെ ഭർത്താക്കന്മാരുടെ മുമ്പിൽ ചെറുതാവുന്നത് കാണാൻ എനിക്കുണ്ടടാ വിഷമം.
നീ ഇനി ഓരോന്ന് പറഞ്ഞ് അവനെ വിഷമിപ്പിക്കണ്ട.
നിങ്ങൾക്ക് എപ്പോഴും അവനെ കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. അതുങ്ങൾ നമ്മുടെ മക്കൾ തന്നെയല്ലേ? അവര് കരയുന്ന കണ്ടാലും നമുക്ക് വേദനിക്കില്ലേ? ഇല്ല, നിങ്ങൾക്ക് വേദനിക്കില്ല. പണ്ട് മുതലേ ഉണ്ട് ഈ തരംതിരിവ്. ആദ്യത്തെ രണ്ട് പെണ്ണായി പോയപ്പോ എന്നോടുള്ള സ്നേഹത്തിന് പോലും കുറവ് കാട്ടിയത് എനിക്ക് ഓർമ്മയുണ്ട്.
ശാരദേ,
പറയണം, മനസ്സിലടക്കി പിടിച്ചോണ്ട് നടക്കാൻ വയ്യ എനിക്ക്. അടങ്ങി അനുസരിച്ച് മടുത്തു.
ഇത്രയൊക്കെ സംസാരിക്കാൻ ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്?
എന്തോ എനിക്ക് പേടിയാവുന്നു. എന്റെ കുഞ്ഞുങ്ങളുടെ മുഖത്ത് ഞാനിനി എങ്ങനെ നോക്കും?
നീ ഇനി നോക്കുകയും പറയുകയൊന്നും വേണ്ട. അവർക്കിനി നയാ പൈസ കൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ദുഷ്ടനാ നിങ്ങൾ, ദുഷ്ടൻ. അനുഭവിക്കും, എന്റെ കുഞ്ഞുങ്ങളെ വേദനിപ്പിച്ചാൽ അനുഭവിക്കും.
അമ്മേ,
ഈശ്വരൻ നിങ്ങളെ വെറുതെ വിടില്ല. അനുഭവിക്കും നിങ്ങൾ, ദുഷ്ടൻ.
അമ്മേ, എന്താ അമ്മേ? അമ്മേ,
എങ്ങനെയുണ്ട് ഡോക്ടർ?
ഞാൻ പരമാവധി ശ്രമിച്ചു നോക്കി, പക്ഷേ അറിയിക്കാനുള്ളവരൊക്കെ അറിയിച്ചോളൂ.
അച്ഛൻ എന്തേ മോളെ?
അച്ഛൻ അസ്ഥിത്തറയ്ക്കടുത്തുണ്ട്. മാമനിരിക്കൂ, ഞാൻ വിളിച്ചോണ്ട് വരാം.
വേണ്ട വേണ്ട, ഞാൻ പോയിക്കോളാം.
എന്തേ?
ഞാൻ വിളിപ്പിച്ചത് വേറൊന്നുമല്ല പരമേശ്വര, മരിക്കുന്നതിന് മുമ്പ് ജയസുധയുടെ കല്യാണം നടന്നു കാണണമെന്ന അവൾ ആഗ്രഹിച്ചത്. ഇനി ഒട്ടും വൈകിക്കൂടാ. എന്റെ മനസ്സ് പറയണു അവളുടെ കല്യാണം വേഗം നടത്തണമെന്ന്.
താൻ വിഷമിക്കാതിരടോ, എല്ലാം നടക്കും.
ഇവിടെ വിശാലമായ എട്ട് റൂംസ്, അതാ എന്റെ പ്ലാൻ.
അവരെത്തി. വല്ല രക്ഷയുണ്ടോ?
അതെ, മുനിസിപ്പൽ ഓഫീസിനാ ഞങ്ങൾ വരുന്നത്. സാങ്ഷൻ വാങ്ങിക്കാതെ മുകളിലോട്ട് പണിതതിന് അവിടെ എഞ്ചിനീയറിംഗ് കമ്മീഷണർ ആകെ ചൂടായിരിക്കുക.
എന്റെ എഞ്ചിനീയറെ, റൂളും വകുപ്പും നോക്കിയാ ഇവിടെ ഒരു കാര്യവും നടക്കില്ല.
എന്തെങ്കിലും കൊടുത്ത് ഒഴിവാക്കാൻ നോക്ക് ഡാഡി.
എന്റെ മോളെ, പഴയ കാലം പോലെയല്ല. ആ എഞ്ചിനീയറും കമ്മീഷണറും സിംഹങ്ങളാ. കൈക്കൂലി എന്ന് മുഴുവൻ കേൾക്കണ്ട, കൈ എന്ന് കേട്ടാ മതി, തൊഴിക്കും.
അങ്കിളെ, നമുക്കിത് എങ്ങനെയെങ്കിലും ഫിനിഷ് ചെയ്യാൻ നോക്കാം. ഒബ്ജക്ഷൻ വന്നാൽ നമുക്ക് സ്റ്റേ വാങ്ങിക്കാമല്ലോ. ആട്ടെ, ഇനി എത്ര രൂപ വേണം തീർക്കാൻ?
ആ കണക്ക് വീട്ടിൽ പോയിട്ട് നോക്കാം. വാ. ഓ, ഈ പണി എങ്ങാനും സ്റ്റോപ്പായ ലക്ഷങ്ങളാ ബ്ലോക്കാവാൻ പോകുന്നേ. അയ്യോ, കുഴി കുഴി. ഓ,
അങ്ങനെ അലക്കി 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 അലക്കുകാരൻ അലക്കിക്കൊണ്ടേയിരുന്നു. കാശിക്ക് പോക്കൊട്ട് നടന്നതുമില്ല എന്ന് പറഞ്ഞതുപോലെ ഈ കല്യാണക്കാര്യം വെച്ച് താമസിപ്പിക്കണ്ട.
മറുപടി ഒന്നും പറഞ്ഞില്ല.
എനിക്കും പപ്പേട്ടനെ ഇഷ്ടപ്പെട്ട അവനും ഇഷ്ടായി എന്നർത്ഥം. പ്രായമായ അമ്മയുടെയും അമ്മാവന്റെ ഇഷ്ടം അനുസരിക്കുന്ന ചെറുപ്പക്കാർ ഇപ്പോഴും ഉണ്ടോ?
ഉണ്ടല്ലോ, അങ്ങനെ അപൂർവം ചില ആൾക്കാരുണ്ടേ. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാ ദേ ഇരിക്കുന്നത്.
ആ രമേ, സമ്മതമാണോ നീ തന്നെ അവനോട് ചോദിക്കേ.
പറഞ്ഞു, മടിക്കണ്ട.
പറഞ്ഞോ പറഞ്ഞോ,
അമ്മയ്ക്കും അമ്മാവനും ഇഷ്ടമാണെങ്കിൽ എനിക്കും ഇഷ്ടായി.
അയ്യോ,
നിനക്കെന്ത് പറ്റി?
എനിക്കൊന്നും പറ്റിയില്ല. പക്ഷേ പറ്റിയ ഒരാള് പുറകീന്നൊരു പിച്ച്.
അപ്പൊ ഇനി കാര്യങ്ങളിലേക്ക് കടക്കാം. എനിക്കുള്ള സ്വത്തിന്റെ നേർപാതി ഇവൾക്കുള്ളതാ.
എന്ന് പറഞ്ഞാൽ
ഏതാണ്ട് ഒരു അഞ്ചു ലക്ഷം രൂപ വരും അല്ലേ?
അതെ അതെ, ഫൈവ് ഫൈവ്.
ബാക്കി പകുതി എന്റെ ഏക മകൻ അജയനുള്ളതാ. അതാണ് എന്റെ തീരുമാനം. ഇനി അഭിപ്രായം എന്തെങ്കിലും പറയാം.
ഏട്ടൻ പറഞ്ഞോളൂ.
ഞങ്ങൾക്ക് സമ്മതമാ.
അഞ്ചെന്നുള്ളത് പൊന്നായിട്ടോ പണായിട്ടോ?
അതൊക്കെ നിങ്ങൾ പറയണ പോലെ. എനിക്കിനി അയക്കാൻ ഇവളും കൂടിയേ ഉള്ളൂ. അതെനിക്ക് ഭംഗിയായിട്ട് നടത്തണം.
എല്ലാം എല്ലാവർക്കും വീതിച്ചു കൊടുത്തിട്ട് എങ്ങോട്ടേലും പോവാനാ?
അതെ, ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞാ പിന്നെ സന്യാസം എന്നാണല്ലോ പ്രമാണം.
ജാതാപുരത്ത് നോക്കിക്കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഒട്ടും വൈകണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. എന്തേ?
അതെ,
ആയിക്കോട്ടെ, സന്തോഷം. അപ്പൊ ഇത് മീനം. വിഷുവിന് മുമ്പ് നല്ലൊരു ദിവസം തീരുമാനിച്ചാലോ?
അതായത് എട്ട് ഒമ്പത് പത്ത്, ഏപ്രിൽ പതിനാലിന് മുമ്പ്.
ആയിക്കോട്ടെ,
ഓ,
അപ്പോ ആ ഒരു ധാരണയിലെ നല്ലൊരു മുഹൂർത്തം നോക്കി തീയതി കുറിപ്പിക്കാലോ.
പിന്നെന്താ, അങ്ങനെയാവാം.
അപ്പൊ പറഞ്ഞതുപോലെ ഞങ്ങൾ ഇറങ്ങുന്നു.
ഓ,
വരട്ടെ മോളെ.
അച്ഛാ, അജേട്ടൻ വന്നു.
ഏ ആ
അച്ഛനെന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്?
ആ മോനിവിടെ ഇരിക്കേ.
ഇല്ല, എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് അത്യാവശ്യമായിട്ട് പോകാനുണ്ട്.
കല്യാണത്തിന് ശേഷം അജയൻ ആകെ ഒന്ന് മാറി.
എന്ന് വെച്ചാ
അല്ല, മുമ്പ് ഏത് നേരവും അച്ഛന്റെ വാലയെ തൂങ്ങി നടന്ന ചെക്കനാണല്ലോ നീ. ഇപ്പൊ അച്ഛനെ നിന്നെ ഒന്ന് കാണണമെന്ന് വെച്ചാൽ ആളെ പറഞ്ഞേക്കണം.
ഗീതയുടെ ഡാഡി എല്ലാ ബിസിനസ് കാര്യങ്ങളും എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അനാവശ്യ കാര്യത്തിന് കളയാൻ സമയമില്ല.
ഞാൻ വിളിപ്പിച്ചത് മോന് ബുദ്ധിമുട്ടായോ?
അതല്ല ഞാൻ പറഞ്ഞത്.
ഉവ്വ്, മനസ്സിലായി. പിന്നെ ഞാൻ നിന്നെ വിളിപ്പിച്ചതിന്റെ കാര്യം,
ഏട്ടാ.
എനിക്ക് വേണ്ട.
കുടിക്കട, അവളുടെ ഒരു സന്തോഷല്ലേ.
ആ വേണ്ടെന്നല്ലേ പറഞ്ഞത്.
ഞാൻ പറയാൻ വന്ന കാര്യം, ചെക്കനും അമ്മയും അമ്മാവനും വന്ന് പെണ്ണ് കണ്ടുപോയി. എല്ലാം പറഞ്ഞുറപ്പിച്ചു. ഞാൻ അവർക്ക് വാക്കും കൊടുത്തു.
എന്ന് പറഞ്ഞാ പെട്ടെന്നിപ്പോ
പെട്ടെന്ന് വേണം, അല്ലെങ്കിൽ അച്ഛന്റെ മനസ്സിന് വിഷമാവും.
അതെ അജയ, ഇത് നിന്റെ മറ്റുള്ള അളിയന്മാരെ പോലെ അല്ല, നല്ല തറവാട്ടുകാരാ. നിനക്കറിയാലോ അവരെ, നമ്മളെ നെല്ലിശ്ശേരി വിശ്വനാഥന്റെ മകന്റെ മകൻ. നല്ല അസല് ബന്ധാ. സുധമോളുടെ ഭാഗ്യാണ്.
ഛെ, എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഇതിനൊക്കെ കാശ് വേണ്ടേ?
നീ എന്താ ഈ പറയണേ? എനിക്കൊരു പിടിയും കിട്ടണില്ല.
അച്ഛന്റെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളുടെ ആധാരം ഞാൻ ബാങ്കിൽ പണയം വെച്ചിരിക്കുക. അത് അടച്ചു തീർക്കാതെ
ആധാരം പണയപ്പെടുത്തേ? അപ്പൊ നീ അന്ന് എന്നോട് കള്ളം പറഞ്ഞു ഒപ്പിടിച്ചതൊക്കെ ഇതിനായിരുന്നു അല്ലേ?
പണയപ്പെടുത്താതെ ലോൺ തരില്ലെന്ന് അവര് പറഞ്ഞു. അതുകൊണ്ടാ.
എന്നാലും ഒരു വല്ലാത്ത ചതിയായിപ്പോയില്ല അജയ നീ ചെയ്തത്.
എന്ത് ചതി? ഞാൻ നിങ്ങളെ ചതിച്ചോ? ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാ. അത് അച്ഛനും ഞാനും തമ്മിൽ തീർത്തോളാം. നിങ്ങൾ അറിയി പോണം.
പരമേശ്വര നിക്ക്. നീ ആരോടാ പോവാൻ പറഞ്ഞെന്നറിയോ? ഞാനും ഇയാളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിനക്കറിയോ?
എല്ലാം എനിക്കറിയാം.
ഞാൻ പോവുക, എന്നെ ചൊല്ലി ഇവിടെ ഒരു വഴക്ക് വേണ്ട.
നിക്ക്. ഈ വീട്ടിൽ നിന്ന് ആര് പോണം ആര് പോണ്ട എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാ. തൽക്കാലം നിനക്ക് ഇവിടുന്ന് പോവാം.
ഞാൻ പോവാനോ? എങ്ങോട്ട്? ഈ വീടും പറമ്പൊക്കെ ഇപ്പൊ എന്റെ പേരില്ല. ആര് പോണം പോണ്ടെന്ന് ഞാൻ തീരുമാനിക്കും. എന്റെ സൗകര്യത്തിന് താമസിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അച്ഛന് പോവാം.